മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം T V S motor company തങ്ങളുടെ ആദ്യത്തെ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളായ Apache R T X three hundred ഡൽഹിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഔദ്യോഗികമായി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ ആവേശകരമായ ലോഞ്ച് ഉയർന്ന മത്സരാധിഷ്ഠിതമായ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലേക്കുള്ള ടി വി എസിന്റെ ധീരമായ പ്രവേശനത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് C C single cylinder liquid cooled എഞ്ചിനാണ് അപ്പാച്ചെ ആർ ടി എക്സ് ത്രീ ഹൺഡ്രഡിന് കരുത്തു പകരുന്നത്. മോട്ടോർ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ബി എച്ച് പി പീക്ക് പവറും ഇരുപത്തിയേഴ് എൻ എം ടോർക്കും നൽകിക്കൊണ്ട് ശക്തമായ ഒരു എതിരാളിയായി നിലകൊള്ളുന്നു. ആർ ആർ ത്രീ ടെന്റെ മുന്നൂറ്റി പന്ത്രണ്ട് സി സി മോട്ടോറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് കൂടുതൽ ലീനിയർ പവർ ഡെലിവറി വാഗ്ദാനം ചെയ്യും. ഇത് തുടക്കക്കാർക്ക് ബൈക്കിനെ കൂടുതൽ സൗഹൃദമാക്കുകയും ഓഫ് റോഡിംഗിൽ എളുപ്പമാക്കുകയും ചെയ്യുന്നു. R T R three ten, R R three ten എന്നിവയിൽ നിന്ന് കടമെടുത്ത slip and assist clutch feature ചെയ്യുന്ന സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായാണ് ഈ എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. മോട്ടോർ സൈക്കിളിൽ ക്വിക്ക് ഷിഫ്റ്റർ സജ്ജീകരിച്ചേക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ടി വി എസ് ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് അതിന്റെ പെർഫോമൻസ് കൂടുതൽ മെച്ചപ്പെടുത്തുകയും ടൂറിങ്ങിനും ആവേശകരമായ റൈഡിങ്ങിനും ഒരുപോലെ ആനന്ദം നൽകുകയും ചെയ്യുന്നു. ആധുനിക സാഹസിക റൈഡർമാരുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്നതിനുള്ള ഫീച്ചറുകൾ കൊണ്ട് നിറഞ്ഞ ഒരു മോഡലാണ് Apache R T X three hundred. All L E D lighting, പത്തൊമ്പത് ഇഞ്ച് ഫ്രണ്ട്, പതിനേഴ് ഇഞ്ച് റിയർ ടയറുകൾ, അലോയ് വീലുകൾ, അപ്സൈഡ് ഡൗൺ ഫോർക്കുകൾ എന്നിവയാണ് ആർ ടി എക്സ് ത്രീ ഹൺഡ്രഡിന്റെ ടോപ്പ് ഫീച്ചറുകൾ. പരുക്കൻ രൂപകൽപ്പന കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഒരു മോഡൽ തന്നെയാണ് Apache R T X three hundred. ദീർഘദൂര യാത്രകളിൽ റൈഡർക്ക് സുഖവും വിൻഡ് പ്രൊട്ടക്ഷനും ഉറപ്പാക്കുന്ന ഫ്രണ്ട് ഫെൻഡറും വലിയ വിൻഡ്സ്ക്രീനും ഇതിന്റെ സവിശേഷതയാണ്. ത്രീ ഹൺഡ്രഡ് സി സി motor സൈക്കിളിനേക്കാൾ വലുതും ഗംഭീരവുമാണെന്ന് തോന്നിപ്പിക്കുന്നതാണ് ബൈക്കിന്റെ ഉയരവും ബോഡി വർക്കും. വേർപെടുത്താവുന്ന പാനിയറുകളോടെയും ഇത് പ്രദർശിപ്പിച്ചിരുന്നു. ഇത് ബൈക്കിന്റെ ടൂറിംഗ് ശേഷിയും പ്രായോഗികതയും വർദ്ധിപ്പിക്കുന്നു. ഒരു വീക്കെൻഡ് റോഡ് ട്രിപ്പിലാണെങ്കിലും ക്രോസ് കൺട്രി അഡ്വഞ്ചറിലായാലും അനായാസമായി ഗിയർ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് ബൈക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. K T M Adventure three ninety, Royal Enfield Himalayan തുടങ്ങിയ സാഹസിക മോട്ടോർ സൈക്കിളുകളുമായിട്ടായിരിക്കും Apache R T X three hundred മത്സരം. ഓൺ റോഡ് പെർഫോമൻസിലൂടെ ടൂറിംഗ് സുഖ സൗകര്യങ്ങൾ സന്തുലിതമാക്കുന്ന ഒരു ബഹുമുഖ സാഹസിക ബൈക്ക് ആഗ്രഹിക്കുന്ന റൈഡർമാർക്കാണ് R T X three hundred കൂട്ടാവുക. Hard core off റോഡറുകളിൽ നിന്ന് വ്യത്യസ്തമായി ബൈക്കിന്റെ അലോയ് വീലുകളും റോഡ് ഫ്രണ്ട്ലി ഡിസൈനും ദീർഘദൂര ഹൈവേ ക്രൂസിംഗിനും ലൈറ്റ് ട്രയൽ റൈഡിങ്ങിനും ഒരു മികച്ച തിരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. മുന്നേറിക്കൊണ്ടിരിക്കുന്ന അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലേക്ക് കടക്കുന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം T V S Apache R T X three ഹൺഡ്രഡിന്റെ launch ഒരു സുപ്രധാന നാഴികക്കല്ല് തന്നെയാണ്. പെർഫോമൻസ്, ഫീച്ചറുകൾ, പ്രായോഗികത എന്നിവയുടെ സംയോജനത്തിലൂടെ ആർ ടി എക്സ് ത്രീ ഹൺഡ്രഡിന് വിപണിയെ ഞെട്ടിക്കാനും സാഹസിക റൈഡർമാർക്കിടയിൽ ഒരു ജനപ്രിയ തിരഞ്ഞെടുപ്പായി മാറാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ ബൈക്ക് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന എക്സ്ഷോറൂം വില.